പ്രിയ കൂട്ടുകാരെ, ഞാൻ വായിക്കാൻ പോകുന്ന കഥയുടെ പേരാണ് കുറുനരിയും കഴുതയും. ഒരിടത്ത് ഒരു ഗ്രാമത്തിൽ ധാരാളം കൃഷിയിടങ്ങളുള്ള ഒരു കർഷകൻ ഉണ്ടായിരുന്നു. അയാൾ രാത്രിയിൽ കൃഷിയിടങ്ങൾ നോക്കുവാൻ പോകുമ്പോൾ തന്റെ കഴുതയെയും കൂടെ കൊണ്ടുപോകുമായിരുന്നു. എല്ലാ ദിവസവും രാത്രി ഒരു കുറുനരി ഓളിയിടുന്നത് ശബ്ദം കഴുത കേൾക്കാറുണ്ടായിരുന്നു. ശബ്ദം കേട്ട് തന്റെ യജമാനൻ ഭയന്നു വിറയ്ക്കുന്നത് അവൻ ശ്രദ്ധിച്ചു ക്കാനിടയായി. യജമാനന്റെ ആത്മകഥം ഏതൊരു മനുഷ്യനെയും പേടിപ്പിക്കുന്ന ശബ്ദം. ഒരു രാത്രിയിൽ കഴുത കുറുനരിയെ നേരിട്ട് കണ്ടു. കുറുനരിയുടെ ശബ്ദത്തിൽ അസൂയ പൂണ്ടിരുന്ന കഴുത പറഞ്ഞു, "നോക്കൂ ചങ്ങാതി, എന്റെ യജമാനനു പോലും നിന്റെ ശബ്ദം ഭയമാണ്. എന്നെ നോക്കിക്കേ, അയാൾ എപ്പോഴും എന്നെ അടിക്കുകയും എടുക്കാനാവാത്ത ഭാരം ചുമപ്പിക്കുകയും ചെയ്യുന്നു." അസൂയാലുവായ കഴുതയെ ഒരു പാഠം പഠിപ്പിക്കുവാൻ തന്നെ കുറുനരി തീരുമാനിച്ചു. അവൻ പറഞ്ഞു, ആര് പറഞ്ഞു നിന്റെ യജമാനന് നിന്റെ ശബ്ദം നിന്നെ പേടിയില്ലെന്ന്? രാത്രി വളരെ വൈകിട്ട് നീ എപ്പോഴെങ്കിലും കൂവി നോക്കിയിട്ടുണ്ടോ? കഴുത ചിന്തിച്ചു. ഓ, അതാണ് കാര്യം. അടുത്ത ദിവസം രാത്രി കർഷകൻ ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. കഴുത വലിയ വായിൽ കാരുവാൻ തുടങ്ങി. അത് കുറുനരി ഓളിയിട്ടത് പോലെയായിരുന്നില്ല.
കർഷകന് ദേഷ്യം വന്നു. ഒരു വലിയ വടിയുമായി വെളിയിലെത്തിയ അയാൾ കഴുതയെ നന്നായി പ്രഹരിച്ചു. മറ്റുള്ളവരുടെ കഴിവുകളിൽ അസൂയ തോന്നുന്നത് തെറ്റാണെന്ന്.